മൂത്ത കാരണവരെന്ന രീതിയിൽ ജോസഫ് പാപ്പനെ നമ്മൾ സ്വാഗതം ചെയ്യാണ്.
ശരി, കറക്റ്റായിട്ട് പിടിക്കടാ.
സൗണ്ടില്ല.
കറക്റ്റ് പിടിക്കേ, ഇങ്ങനെ പിടിക്കടാ, ഇങ്ങനെ പിടിക്കേ. ഞാനാണ്
നമ്മുടെ പ്രാഞ്ചല്യപ്പൻ വാ, ഇങ്ങോട്ട് വായോ. ആള് കേൾക്കുന്നില്ലല്ലോ.
ആള് തന്നില്ലാന്ന് പറഞ്ഞു.
അപ്പൊ നമ്മുടെ കൂടെ കൂടിയിട്ടുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഓണത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാനായിട്ട് നമ്മുടെ കാരണവർക്ക് മൈക്ക് കൈമാറാണ്.
അന്റെ മൈക്കൊന്നും നിങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് അച്ഛനും സൗണ്ടൊക്കെ ഉണ്ട്.
ഞങ്ങളൊക്കെ ഒരു 50-60 വയസ്സുള്ളപ്പോൾ ഈ പെണ്ണുങ്ങൾ ആ തോമാർ പിള്ളേർ നാലാൾ വന്നിട്ട് ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ അതല്ലാതെ എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. ഈ കുന്നത്തേക്ക് ഒന്ന് വരണമെങ്കിൽ അവിടെ ഒരു മാവ് നിന്നിരുന്നു, കുറയ്ക്കാവ്. അതിന് എന്നെ 4-5 വയസ്സുള്ളപ്പോൾ അപ്പാപ്പൻ കയ്യും പിടിച്ചിട്ട് അവിടെ കൊണ്ടുവരുന്നത് ഒരു ചോര മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് പൊട്ടിച്ച് നല്ല കടുമധുരം തന്നെയാണ്, പഞ്ചസാര തിന്നണ മാതിരിയുണ്ട്. അങ്ങനത്തെ മാങ്ങ കിട്ടിയെങ്കിൽ അതിൽ ഓർമ്മ എൻ്റെ വരുന്നുണ്ട്. ഇന്നത്തെ മാതിരിയുള്ള കലാപരിപാടികളൊന്നുമില്ല. ഇന്നിപ്പോൾ ഒരു കളി കളിക്കണമെങ്കിൽ അപ്പം പോയി ഡ്രസ്സ് എടുത്ത് വന്നു. എന്ന് ഞങ്ങൾക്ക് സ്കൂളിൽ പോകാൻ ഒരു മുണ്ട് കിട്ടാൻ ഒരു ട്രൗസറും നമുക്ക് കിട്ടും. ഇന്നിപ്പോൾ പറയുമ്പോൾ പോയി മേടിക്കണം. അപ്പോൾ അത്രയും അങ്ങനെ പുരോഗമിച്ച് നമ്മുടെ നാട് കുറേ നന്നായിട്ടുണ്ട്. എല്ലാം പുരോഗമിക്കട്ടെ, ആശീർവാദം.
എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. പിള്ളേർക്കൊരു ഇത് പറയേ, ഇതൊക്കെ അവതരിപ്പിച്ച പിള്ളേർക്ക്, അവതരിപ്പിക്കുന്ന പിള്ളേർക്ക്
ആ പിള്ളേർക്ക് പിന്നെ അവർക്ക് എല്ലാവരും നമ്മുടെ കുട്ടികൾ തന്നെയാണ്.
ആ കണ്ടി അങ്ങനെ
എൻ്റെ പ്രിയപ്പെട്ട മക്കളും മരുമക്കളല്ലാതെ വേറെ ആരെയും ഇവിടെ ഞാൻ കാണുന്നില്ല.
ആ.